ബാങ്കിന് ശബ്ദം കുറയ്ക്കണം, ബാങ്ക് മൈക്കിൽ നിന്ന് ഒഴിവാക്കണം എന്നൊക്കെയാണ് പുതിയ ചർച്ച. ആ ചർച്ചയിൽ വ്യക്തിപരമായിട്ട് എനിക്കൊരഭിപ്രായമുണ്ട്, വ്യക്തിപരമായ അഭിപ്രായമാണ്. ബാങ്ക് ആ സമയത്ത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഇതര മതസ്ഥർ നമ്മുടെ നാട്ടിലുണ്ട്. വിശ്വാസികൾക്കത് നിസ്കരിക്കാനുള്ള സമയത്തിന്റെ മുന്നറിയിപ്പാണ്, നോമ്പിന്റെ മുന്നറിയിപ്പാണ്, ഒക്കെ ശരിയാണ്. വിശ്വാസികൾക്ക് അതൊരു തക്ബീർ, അതൊരു പ്രവാചക സ്നേഹം, അതൊരു തൗഹീദും ഒക്കെയാണ്. പക്ഷെ ഇതര മതത്തിൽപ്പെട്ടവരൊക്കെ, എൻ്റെ എൻ്റെ നാടൊക്കെ വളരെ ഗ്രാമപ്രദേശമാണ്, എല്ലാ മതത്തിൽപ്പെട്ടവരും തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അവിടങ്ങളിലൊക്കെ ആളുകൾ പറയുന്നത് കേൾക്കാം, ബാങ്കിന്റെ സമയമായി, ആ ബാങ്ക് കേൾക്കുകയാണല്ലോ, വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ടവർ. പിന്നെ അവർ ഇഷ്ടപ്പെടാത്തതെന്താ? നമ്മളീ ധാരാളം ആവശ്യത്തിനും അനാവശ്യത്തിനൊക്കെ എല്ലാം ഇങ്ങനെ മൈക്ക് വെച്ച് കെട്ടി, നമ്മുടെ പള്ളിയിൽ ഒരു ഹദ്ദാദ് ഓതിയാൽ, ഒരു മൗലിദ് ഓതിയാൽ, ഒരു ഒരു പ്രത്യേക ദുആ നടന്നാൽ, അങ്ങനെ അഞ്ച് വക്കത്തിന് നമ്മൾ കെട്ടിവെച്ച് കുറേ മണിക്കൂറുകളോളം അങ്ങനെ ദുആയും സലാത്തും ഒക്കെ ചെല്ലുമ്പോൾ അതാണ് സത്യത്തിൽ ഈ ആളുകൾക്ക് മുഴുവനും ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നത്. ഹിന്ദുക്കൾക്കൊക്കെ നമ്മൾ അവരെ കൂടി പരിഗണിക്കണ്ടേ? നമ്മളൊരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്നവരല്ലേ? അതുകൊണ്ട് ആ വിഷയം നമ്മുടെ സംഘാടക സമിതി, നമ്മുടെ ഖത്തീബുമാരൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതൊക്കെ ശ്രദ്ധിച്ച് അച്ചടക്കമുള്ള സമുദായമായി തന്നെ മുന്നോട്ട് പോകാൻ Allah നമുക്ക് തൗഫീഖ് തരട്ടെ. ആരെയും അസ്വാ അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു വർത്താനം, ഒരു ഭാഗം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല.